രാവിലെ ഏഴ് മണി, അച്ഛൻ്റെ പിറന്നാൾ ദിനം, ന്യൂ ഇയർ ദിനത്തിൽ.
സ്വാമി സ്വാമി സ്വാമി.
അപ്പാപ്പയ്ക്ക് കുട്ടികളുടെ വക ഗിഫ്റ്റ്.
ഇതാ ഇഷ്ടപ്പെട്ട
അമ്മയും പൂച്ചക്കുഞ്ഞും.
കൈ പതുക്കെ മാറ്റിക്കോ.
അമ്മ കൈ മാറ്റടാ.
കൈ മാറ്റി.
ഉച്ചഭക്ഷണം തയ്യാർ.
Wow. ചെല്ലേ.
ചേച്ചിയുടെ വക സ്പെഷ്യൽ ദം ബിരിയാണി അച്ഛൻ്റെ പിറന്നാൾ ദിനത്തിൽ.
Biryani, biryani.
Yeah, boy.
എന്താ പ്രശ്നം പറ.
Happy birthday, happy birthday, happy birthday to to you, happy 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 birthday to you, to you, happy happy to you, happy birthday to you, to you, to you.
അവള് വേണ്ട, അവള് വേണ്ട.
പൊട്ടിക്കാം.
കുട്ടീനെ.
മ്ലച്ചക്ക്. ഓ.
നോക്കട്ടെ, എന്റെ എനിക്ക് കാലില്ല.
Happy birthday,
കാലില്ല, കാലല്ല, മറ്റേ കുട്ടീന്റെ.
ഹാപ്പി ബർത്ത്ഡേ പറ.
ഹാപ്പി ബർത്ത്ഡേ ആർക്കാ birthday? Happy birthday to you, to you, happy birthday, happy happy birthday birthday happy birthday to you, to happy happy.
Thank you. ചോറ് കഴിക്കണോ? ഹാപ്പി ന്യൂ ഇയർ. രാവിലെ ഹാപ്പി. എങ്ങനെയുണ്ട് ചച്ചു ബിരിയാണി? സൂപ്പർ.
അച്ചാറ് വേണോ?
അച്ചാർ.
തൈര് വേണ്ടേ?
സിക്കോ.
ചിക്കന്.
ചിക്കന് തല മുട്ടി. ഓരോരുത്തരും
ഞാടാ, എന്റെ ഫോണിന്റെ ക്ലാരിറ്റി കൊണ്ടാണ് നിങ്ങളൊക്കെ തള്ളാരായിട്ട് കാണാത്തത്. ഇപ്പൊ ഞാൻ തള്ളയായി. ഓ, ഞാൻ പറഞ്ഞ വിജു.
ക്രിസ്മസ് ന്യൂ ഇയർ വെക്കേഷൻ കഴിഞ്ഞ് തിരിച്ച് തിരുവനന്തപുരത്തോട്ട് പോണ കുട്ടികൾ.
സങ്കടാണോ? ഒരു മാട്ട് അതൊക്കെ നോക്കിക്കോ. കറക്റ്റ്. ഇനി അവിടെ പോയിട്ട് ആരും കൊണ്ടു തരുന്നില്ല.
സങ്കടത്തിലാ.
ഞങ്ങള് വീട്ടിൽ വരുന്നു.
ആ, അതൊക്കെ ഉണ്ടായിരുന്നു.
ഓക്കെ.
ടാറ്റാ.